കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ആണ്. ഒരു യുവാവ്, അത് നിപുൺ ചെറിയ എന്നുള്ള യുവാവ് പോലീസിനെ ചോദ്യം ചെയ്യുന്നെന്നും നിയമം അറിയില്ലെങ്കിൽ പഠിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണത്. അപ്പോൾ ഈ വീഡിയോയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ നിപുൺ ചെറിയാൻ, അതായത് ഈ പോലീസിനെതിരെ പ്രതികരിച്ച ആ യുവാവ്, ആ യുവാവിന്റെ സുഹൃത്ത്, അതായത് ചേറായി ബീച്ചിനടുത്ത് അക്വാ വേൾഡ് നടത്തുന്ന അയാളുടെ സുഹൃത്തിന്റെ അടുത്ത് അക്വാ വേൾഡ് എന്നുള്ളത് കാണാനും ചേറായി ബീച്ചിലൊക്കെ പോയി ഫാമിലിയുമായിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് പോലീസ് ജീപ്പിനകത്ത് മഫ്തയിൽ വന്ന ഒരു ആൾ, അത് ആദ്യം പോലീസാണ് എന്ന് ഇയാൾക്ക് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരാൾ വന്നിട്ട്, അതായത് ഈ അക്വാ വേൾഡ് നടത്തുന്ന നിപുൺ ചെറിയാന്റെ സുഹൃത്തിനോട് അവിടെ സന്ദർശക പാസ് 50 രൂപ എന്നുള്ളത് 20 രൂപയാക്കി കുറക്കണം എന്ന് പോലീസുകാരൻ ഈ അയാളുടെ സുഹൃത്തിനോട് പറയുകയും, അപ്പോൾ അത് കേട്ടിട്ടാണ് ആ സുഹൃത്ത് നിപുൺ ചെറിയാനെ അങ്ങോട്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ശരിക്കും ഒരു അക്വാ വേൾഡ് നടത്തുമ്പോൾ പല സ്ഥലങ്ങളിലും 50 രൂപ എന്നുള്ളത് ചെറിയൊരു ഫീസാണ്. ബാക്കി എല്ലായിടത്തും 200-300 രൂപയൊക്കെ ഫീസ് വാങ്ങിക്കുന്നിടത്ത് ഈ വ്യക്തി 50 രൂപ വെച്ചിട്ടാണ് സന്ദർശകരെ കയറ്റുന്നത്. അപ്പോൾ അതിൽ സാറ്റിസ്ഫൈഡ് ആയ ആൾക്കാരാണ് അവിടെ സന്ദർശകരായിട്ട് എത്തുന്നത്. അപ്പം അങ്ങനെയുള്ള റേറ്റ് കുറച്ചിട്ട് 20 രൂപയാക്കി മാറ്റണം എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം നടത്തുന്ന ആൾക്ക് അതിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ നിപുൺ ചെറിയാൻ എന്നുള്ള ആ വ്യക്തിക്ക് ഇത് മനസ്സിലാവുന്നത്. കാരണം അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു സാമ്പത്തിക പിടിച്ചുപറി നടത്താനുള്ളൊരു ശ്രമമാണ് അവിടെ നടക്കുന്നത് എന്ന്. കാരണം എന്ന് വെച്ചാൽ 50 രൂപ എന്നുള്ള ടിക്കറ്റ് 20 രൂപയാക്കി കുറച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സ്ഥാപനം പൂട്ടി പോവുകയും, അപ്പോൾ അങ്ങനെ ഒരു നഷ്ടം വരാതിരിക്കാൻ പോലീസിന് എന്തെങ്കിലും ഒരു കൈമടക്ക് കിട്ടും എന്ന രീതിക്കാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത്. ഇത് വാക്കേറ്റം ഉണ്ടായതിനു ശേഷമാണ് ഈ നിപുൺ ചെറിയാൻ എന്നുള്ള മനുഷ്യന് മനസ്സിലാവുന്നത്. കാരണം മനുമ സ്റ്റേഷനിലെ വിശ്വംഭരൻ എന്നുള്ള SI ആണ് അതെന്നൊക്കെ മനസ്സിലാവുന്നത്. എന്നിട്ടും ഒരു ഭയമോ ഒന്നും ഇല്ലാതെ തന്നെ അയാൾ അയാളുടെ കൃത്യമായ അഡ്രസ്സും പേരും ഡീറ്റെയിൽസും മൊത്തം പോലീസിന് കൈമാറുകയും, അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ വൈറലായതിന്റെ പേരിൽ ഈ നിപുൺ ചെറിയ എന്നുള്ള അയാളുടെ പേരിൽ FIR പോലും ഈ പോലീസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെ ഒരുപാട് സത്യസന്ധരായ പോലീസുകാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അപമാനകരമാവുന്ന രീതിക്കാണ് ചില ആൾക്കാർ അഴിമതിയും പിടിച്ചുപറിയൊക്കെ ആയിട്ട് നടക്കുന്നത്. ശരിക്കും പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തികൾ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളാ തീരുമാനിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.